എനിക്ക് കുറച്ച് ഫ്രഷ് മാങ്ങ കിട്ടി, കുറച്ച് അധികം കിട്ടി. അപ്പോൾ അത് എന്ത് ചെയ്യുമെന്നത് ചിന്തയായിരുന്നു. അങ്ങനെ ഞാൻ മാങ്ങ ഇട്ടൊരു പെരട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മാങ്ങ കഴുകി വൃത്തിയാക്കി. ഫ്രഷ് മാങ്ങ ആയതുകൊണ്ട് അധികം ഉപ്പിലൊന്നും ഇട്ട് കഴുകേണ്ട കാര്യമില്ല, വെറുതെ ഒന്ന് കഴുകിയെടുത്താൽ മതി. അങ്ങനെ 10 വറ്റൽ മുളക് വറുത്ത് ചെറുതായി ക്രിസ്പി ആകുമ്പോൾ മിക്സിയിലിട്ട് പൊടിക്കാൻ വേണ്ടി ഇടാം. പിന്നെ 1 ടേബിൾ സ്പൂൺ കടുക്, 1/4 ടീസ്പൂൺ ഉലുവ ഇവ ഒന്ന് പൊട്ടുന്നത് വരെ വറുക്കുക. എന്നിട്ട് ഒരു ചട്ടി എടുത്ത് അതിൽ കടുക്, നല്ലെണ്ണ എന്നിവ ഒഴിച്ച് കടുക് പൊട്ടുമ്പോൾ ഒരു 10 വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത് ഇട്ട് വഴറ്റുക. ഇനി നേരത്തെ വറുത്ത് വെച്ച കടുകും ഉലുവയും പൊടിച്ചെടുക്കുക. തരി തരിയായിട്ട് പൊടിക്കുക. എന്നിട്ട് മാങ്ങ കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വയ്ക്കുക. എന്നിട്ട് അത് ചട്ടിയിലിട്ട് വഴറ്റുക. വെള്ളം ഒഴിക്കാൻ പാടില്ല, വെറുതെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് പൊടിച്ച് വെച്ച പൊടി അതിലിടുക. എന്നിട്ട് ഇളക്കിയെടുക്കുക. കായപ്പൊടി 1/4 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ഇട്ട് ഇളക്കുക. വേണമെങ്കിൽ അടച്ച് വെച്ച് വേവിക്കുക, അല്ലെങ്കിൽ വെറുതെ ഒന്ന് ഇളക്കി ഇതുപോലെ വേവിച്ചെടുത്താൽ മതി. കണ്ടില്ലേ, ഈ പരുവത്തിലെടുക്കുക. കണ്ടില്ലേ? എന്നിട്ട് നല്ല ഗ്ലാസ് കുപ്പിയിൽ കോരി വയ്ക്കുക. പ്ലാസ്റ്റിക് കുപ്പിയിലൊന്നും കോരി വയ്ക്കരുത്, നല്ല ഗ്ലാസ് കുപ്പിയിൽ തന്നെ കോരി വയ്ക്കുക. വൃത്തിയായി അടച്ച് സൂക്ഷിക്കുക. അപ്പോൾ തന്നെ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയതാണ്. അത് ഇരിക്കേണ്ട കാര്യം. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക.